മറ്റാരും നമ്മുടെ ചാറ്റുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിലെ ചാറ്റ് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ ലോക്ക് ചെയ്തു എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടി അതിനെ ഹൈഡ് ചെയ്യാനും പറ്റും ഒട്ടുമിക്ക ആൾക്കാരും വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ ഇതിൽ നമുക്ക് ചിലപ്പോൾ ചില ചാറ്റുകൾ രഹസ്യമാക്കി വെക്കേണ്ട ആവശ്യം വന്നേക്കാം അത് ഓഫീഷ്യൽ ആയിക്കോട്ടെ പേഴ്സണൽ ആയിക്കോട്ടെ പെട്ടെന്ന് ആരെങ്കിലും നമ്മുടെ വാട്സപ്പ് നോക്കിയാൽ ഈ ചാറ്റ് കാണരുത് എന്നുണ്ടെങ്കിൽ നമുക്കത് ലോക്ക് ചെയ്ത് വെക്കാനുള്ള സംവിധാനമുണ്ട് പലർക്കും അറിയാമെന്ന് കരുതുന്നു അറിയാത്തവർക്കും ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം പക്ഷേ നമ്മൾ എങ്ങനെ ചാറ്റ്സുകൾ ലോക്ക് ചെയ്ത് വെച്ചാലും വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിൽ ലോക്ക്ഡ് ചാറ്റ്സ് എന്നുള്ളത് കാണും അപ്പോൾ ഇത് നോക്കുന്നവർക്ക് അറിയാം നമ്മളെന്തോ ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് എന്നാൽ നമ്മൾ ഒളിപ്പിക്കുന്ന വാട്സപ്പ് ചാറ്റ് മറ്റാർക്കും കാണാതിരിക്കാനും ഒരു ഓപ്ഷൻ ഉണ്ട് അതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഇതിനോട് താല്പര്യമുള്ള അറിയാത്തവർ കാണുക എങ്ങനെ നമുക്കൊരു വാട്സപ്പ് ചാറ്റ് മറ്റാരും കാണാതെ ലോക്ക് ചെയ്യാന്നുള്ളത് കാണിക്കാം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക ഞാൻ എൻ്റെ യൂട്യൂബിൽ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറായ സുരേഷൻ ചാനൽ എന്നുള്ള ചാറ്റ് എടുക്കുകയാണ് എന്നിട്ട് അതിൽ മുകളിൽ ക്ലിക്ക് ചെയ്യുകയാണ് എന്നിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ചാറ്റ് ലോക്ക് എന്നുള്ളത് കാണും അങ്ങനെ നമുക്ക് ചാറ്റ് ലോക്ക് ചെയ്യാൻ പറ്റും അതിൽ ഓൺ ചെയ്ത് വെക്കുക അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ഇങ്ങനെ വരുന്ന കണ്ടിന്യൂലി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാറ്റ് ലോക്ക് ആകും വേറെ ആർക്കും ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റില്ല ഞാൻ എന്താ വാട്സപ്പ് ഓപ്പൺ ചെയ്തു അപ്പോൾ കണ്ടോ മുകളിൽ ലോക്ക്ഡ് ചാറ്റ്സ് എന്നുള്ളത് കാണും അതിൽ ക്ലിക്ക് ചെയ്താലേ നമ്മളുടെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്താലേ അത് ഓപ്പൺ ആവുകയുള്ളൂ പക്ഷേ അവിടെ ആ ലോക്കഡ് ചാറ്റ്സ് എന്നുള്ളത് കാണുന്നുണ്ടല്ലോ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ലോക്ക് ചെയ്ത ചാറ്റ് ഓപ്പൺ ചെയ്ത ശേഷം മുകളിലുള്ള മൂന്ന് കുത്തിൽ പോയി കഴിഞ്ഞാൽ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് ഉള്ളത് കാണും അതിൽ ക്ലിക്ക് ചെയ്യാം എന്നിട്ട് ഹൈഡ് ലോക്ക്ഡ് ചാറ്റ്സ് എന്നുള്ളത് കാണിക്കും അത് ഓൺ ചെയ്യാം അപ്പോൾ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറയും ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സിമ്പലോ വേഡോ ഒക്കെ ആയിട്ട് കൊടുക്കാം ഞാൻ ഇവിടെ ജസ്റ്റ് എൽഒ വി ഇ ലവ് എന്നുള്ളതാണ് കൊടുക്കുന്നത് അത് നെക്സ്റ്റ് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ടൈപ്പ് ചെയ്തിട്ട് കൺഫേം ചെയ്യുക അപ്പോൾ കണ്ടോ മുകളിൽ ഓൺ ആയത് ഇനി ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം പുറകിലോട്ട് പോയി വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്തു അപ്പോൾ കണ്ടോ മുകളിൽ ലോക്കഡ് ചാറ്റ്സ് എന്നുള്ളത് കാണുന്നില്ല ഇനി അത് കാണണമെങ്കിലോ മുകളിൽ സെർച്ച് ഇല്ലേ അതിൽ നമ്മൾ ഈ കൊടുത്ത ഇല്ലേ എൽ ഒ വി ഇ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് അപ്പോൾ കണ്ടോ ലോക്കഡ് ചാറ്റ്സ് എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോക്ക് ചെയ്ത ചാറ്റ് ഹൈഡ് ആവുകയും ചെയ്യും അതായത് മറ്റാർക്കും കാണാൻ പറ്റില്ല ഇനി എപ്പോഴെങ്കിലും ഈ പാസ്വേഡ് മാറിക്കുകയോ ഈ ഓപ്ഷൻ ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലെ മൂന്ന് കുട്ടല്ലേ അതിൽ പോയിട്ട് സെറ്റിങ്സിൽ പോവുക സെറ്റിങ്സിൽ പ്രൈവസി കണ്ടോ അതിൽ പോവുക അതിൽ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴത്ത് ചാറ്റ് ലോക്ക് എന്നുള്ളത് കാണും അതിൽ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് വരുന്നില്ല രണ്ടാമത്തെ ഓപ്ഷൻ കണ്ടോ അൺലോക്ക് ആൻഡ് ക്ലിയർ ലോക്ക്ഡ് ചാറ്റ് എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അൺലോക്ക് കൊടുത്താൽ മതി അപ്പോൾ ഒന്നുകൂടെ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് കൊടുക്കേണ്ടി വരും അതിനുശേഷം ആ ലോക്ക് ചെയ്ത ചാറ്റ് നോക്കൂ ഇതാ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം ആ ലോക്ക് ചെയ്ത ചാറ്റ് അൺലോക്ക് ആയിട്ടുണ്ട് കണ്ടില്ലേ ഇങ്ങനെ നമുക്ക് തികച്ചും ആയിട്ടുള്ള ഒരു ചാറ്റിനെ ലോക്ക് ചെയ്യാനും ആ ലോക്ക് ചെയ്തത് മറ്റാരും അറിയാതിരിക്കാൻ ഹൈഡ് ചെയ്യാനും പറ്റും